ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾ കണ്ടു, ചെറിയൊരു പ്രമോയൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അരുൺ സത്യങ്ങളൊക്കെ അറിയുകയാണ് കേട്ടോ. അപ്പൊ പവിത്ര തന്നോട് ചെയ്ത കൊടും ചതി സഹിക്കുമോ അരുണ്? ഏതെങ്കിലും ഒരു ഭർത്താവ് സഹിക്കുമോ? തൻ്റെ കുഞ്ഞു വയറ്റിലുണ്ടെന്ന് പറഞ്ഞ് ഇത്രയും ദിവസം പറ്റിച്ചു, ആഗ്രഹം കൊടുത്തു, പറ്റിച്ചു, വിശ്വാസവഞ്ചന, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ പവിത്രയ്ക്ക് നല്ലത് തന്നെയാണ് അരുൺ കൊടുക്കാൻ പോകുന്നത്. അപ്പം വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. ഏതായാലും ഈ ഒരു കളി മുന്നോട്ടേക്ക് തുടർന്നു പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആര്? നമ്മുടെ അരുണും മോഹിനിയുമൊക്കെ. അതിന് കാരണങ്ങളുമുണ്ട്, നിരവധി കാരണങ്ങളുമുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മുടെ മോഹിനിയുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കുക. അപ്പോൾ അവിടെ വേറൊരു അവകാശിയില്ല. ഇപ്പോൾ ഉള്ളത് നമ്മുടെ നന്ദുമോൻ മാത്രമാണ്. നന്ദുമോനെ അഡോപ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശിയായിട്ട് നന്ദുമോൻ വരില്ല. എന്തെങ്കിലും ഒന്ന് കൊടുക്കാന്നുള്ളതല്ലാതെ ഒരിക്കലും നന്ദുമോന് അവകാശം ചോദിക്കാൻ പറ്റില്ല, നന്ദുമോനായിട്ട് അവകാശം ചോദിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ പവിത്രയ്ക്കൊരു കുഞ്ഞുണ്ടാകുവാണെങ്കിൽ പവിത്രയുടെ കുഞ്ഞിന് അവകാശം ചോദിക്കാൻ പറ്റും. കാരണം അരുണിന്റെ കുഞ്ഞാണല്ലോ. അപ്പൊ പിന്നെ അവിടെ ഉള്ള ഏക അവകാശി എന്ന് പറയുന്നത് അരുണിന്റെ കുഞ്ഞായിട്ട് മാറും. അപ്പൊ ഇപ്പൊ തൽക്കാലം എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെറിയൊരു കള്ളത്തരമൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ പിങ്കിയുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ പിങ്കി വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പൊ പിങ്കിയും ഗൗതമും ഒക്കെ ആണെങ്കിലും ആ കുഞ്ഞിന്റെ ഓരോ വാക്കുകൾ കേട്ട് മനസ്സ് ഉലഞ്ഞു പോയിട്ടോ. അതുമാത്രമല്ല, നമ്മുടെ ഗൗതമിന് ആശ്വാസകരമായിട്ട് കുറച്ച് സത്യങ്ങൾ അറിയാൻ പറ്റി. അപ്പം നമ്മുടെ നിർമ്മലല്ല ഗൗതമിന്റെ, അല്ല സോറി, നമ്മുടെ ഗൗരിമോളുടെ അച്ഛൻ എന്ന ഒരു സത്യം മനസ്സിലാക്കുകയാണ്. കാരണം ഒരിക്കലും അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞങ്ങനെ പറയില്ലല്ലോ, എനിക്ക് അച്ഛനില്ല, എൻ്റെ അച്ഛൻ ആരാന്ന് എനിക്കറിയില്ല, എന്നെ അഡോപ്റ്റ് ചെയ്യണമെന്ന് പറയണമെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛനെ അറിയത്തില്ലാഞ്ഞിട്ട് തന്നെയാണ്. അതവിടെ പറയുകയും ചെയ്തു, എനിക്ക് എൻ്റെ പപ്പേനെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ പപ്പേനെ കാണാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പം നിർമ്മലുമായിട്ടുള്ള ആ ഒരു സംശയം അവിടെ തീരുകയാണ്. അപ്പം മനസ്സിലാകുകയാണ് നിർമ്മലല്ല ആ കൊച്ചിൻ്റെ അച്ഛൻ എന്ന് മനസ്സിലായി. അപ്പം നമ്മുടെ നന്ദയും നിർമ്മലും തമ്മിൽ അങ്ങനെ ഒരു അവിഹിത ബന്ധമോ ഒന്നും ഇല്ല എന്ന് ഗൗതമിന് പൂർണ്ണമായിട്ടും മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണയ്ക്ക് മാറ്റം ഉണ്ടാവുന്നുണ്ട്. അതുമാത്രമല്ല കേട്ടോ, നമ്മുടെ ഗൗതമിന് വല്ലാത്തൊരു സങ്കടം തോന്നിയപ്പം ഗൗതം പറഞ്ഞു, ആ കുട്ടി പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് അലിഞ്ഞു പോയി പിങ്കി, ആ കുട്ടി ഒരു അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ കൊതിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും എന്താ ഗൗതമിന്റെ തീരുമാനം? അല്ല, ആ കുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ഗൗതമിനോട് ആ സ്റ്റേജിൽ വെച്ച് ചോദിച്ചപ്പോൾ ഗൗതം ഒന്നും മിണ്ടിയില്ല. ഗൗതമിന് ആ കുട്ടീനെ അഡോപ്റ്റ് ചെയ്യാൻ വല്ല തയ്യാറെടുപ്പുണ്ടോ? അഡോപ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? എങ്ങനെയാ തീരുമാനം എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം കേട്ടോ. ആർക്കാണ് താഴെ നിന്ന് ഇതെല്ലാം കേൾക്കുന്ന? നന്ദുമോന്. നന്ദുമോനാണെങ്കിൽ മേളിലേക്ക് അച്ഛനെയും അമ്മേനെയും നോക്കിയിട്ട്, അതായത് പിങ്കിനെയും ഗൗതമിനെയും നോക്കിയിട്ട്, ആ ഐഡിയ കൊള്ളാം, എങ്കിലേ നമുക്ക് ഗൗരിമോളെ അഡോപ്റ്റ് ചെയ്താലോ? അപ്പൊ പിന്നെ ഗൗരിമോളുടെ പപ്പയാവില്ലേ ഈ നിൽക്കുന്ന എൻ്റെ പപ്പ? അപ്പം ഗൗരിമോള് എൻ്റെ സഹോദരിയാവില്ലേ? ആ പിന്നെ അഡോപ്റ്റ് ചെയ്യുമ്പോഴേ നമുക്കുണ്ടല്ലോ ഗൗരിമോളെ മാത്രമായിട്ട് അഡോപ്റ്റ് ചെയ്യണ്ട. നമുക്ക് അഡോപ്റ്റ് ചെയ്യുമ്പം നമുക്ക് നന്ദ ഡോക്ടറെയും കൂടെ അഡോപ്റ്റ് ചെയ്യാം. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം രണ്ടുപേരെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ കാണും. എങ്ങനെയുണ്ട് ആ ഐഡിയ അല്ലേ സൂപ്പർ? ഇത് കേട്ടപ്പോഴത്തേക്കും പിങ്കിയുടെ ചങ്ക് തകർന്ന് പ്ലെങ്ങെന്നായി വാടിയ പൂ പോലെ പിങ്കി നിൽക്കുകയാണ്. അപ്പം ഗൗതം അല്ലാതെ അങ്ങ് അതിശയിച്ചിട്ടും ഗൗതം പറഞ്ഞു, മോനെ അങ്ങനെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഒരാളെ അങ്ങനെ അഡോപ്റ്റ് ചെയ്യണ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിനൊക്കെ ആ ഒരു പ്രൊസീജിയേഴ്സൊക്കെ കഴിയാതെ നമുക്ക് ഒരിക്കലും അങ്ങനെ അഡോപ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പം അതെന്താ അച്ഛാ? ആ അതിന് കുറേ റൂൾസൊക്കെ ഉണ്ട്. അപ്പം എന്നെ അഡോപ്റ്റ് ചെയ്തതോ? അത് മോനെ അഡോപ്റ്റ് ചെയ്തത് ആ റൂൾസൊക്കെ കാരണം തന്നെയാണ്. മോൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലായിരുന്നുവല്ലോ. അതും മോന് ഒരു അനാഥാലയത്തിലായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ മോനെ തേടി ആരും വരില്ലായിരുന്നൊരു ഉറപ്പുള്ളത് കൊണ്ടല്ലേ മോനെ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തത്. പക്ഷെ അതുപോലെയല്ല, ഗൗരിക്ക് സ്വന്തമായിട്ടൊരു അമ്മയുണ്ട്. ആ അമ്മയ്ക്ക് അച്ഛൻ ആരാണെന്നൊക്കെ അറിയായിരിക്കാം. പക്ഷേ നന്ദ, അതായത് നന്ദ ഡോക്ടർ നിന്റെ ഡോക്ടർ ആൻറ്റി അച്ഛൻ ആരാണെന്ന് പറയാത്തതായിരിക്കാം. ഒരമ്മയ്ക്ക് അച്ഛൻ അറിയായികയൊന്നുമില്ല. ഒരമ്മയ്ക്ക് നന്നായിട്ട് ആ കുട്ടിയുടെ അച്ഛൻ ഏതാണെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വെറുതെ പോയി അഡോപ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പം, ആണോ, ഷോ കഷ്ടമായി പോയല്ലോ, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, അവര് എൻ്റെ പപ്പേനെ അഡോപ്റ്റ് ചെയ്താലും മതിയല്ലോ, എങ്കിൽ എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്, അവരെൻ്റെ പപ്പേനെ അങ്ങ് അഡോപ്റ്റ് ചെയ്യട്ടെ, അപ്പൊ പിന്നെ പ്രശ്നം വരില്ലല്ലോ എന്നൊക്കെ പറയും. ഈ കുട്ടിവായിൽ ഓടുന്ന ആ ഒരു ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ ചിന്തകൾ അറിയാലോ, നമുക്ക് കുഞ്ഞു മക്കളാണല്ലോ, അവർക്ക് എങ്ങനെയെങ്കിലും അവർക്ക് ഒരുമിച്ചിരുന്ന് കളിക്കണം, ആ ഒരു ചിന്തയൊക്കെയാണ്. നമ്മുടെ ഗൗരീനെ നന്ദുമോനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ പിങ്കിയുടെ ചങ്കിൽ ഇടുത്തി വീഴാൻ പോകുന്നതേ ഉള്ളൂ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ പിങ്കിക്ക് സത്യം പറഞ്ഞാൽ വലിയ അസ്വസ്ഥതയാവുകയാണ്. തൻ്റെ ജീവിതം കൈവിട്ട് പോകുമോ? ഇനി നന്ദ വന്നു കഴിഞ്ഞാലോ, ഗൗരിമോള് വന്നു കഴിഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥ? തൻ്റെ ജീവിതം എവിടെ പോയി നിൽക്കും? തൻ്റെ കുഞ്ഞിനെ തനിക്ക് നഷ്ടമാവുമോ? ഗൗതമിനെ നഷ്ടമാവുമോ? എല്ലാം കൂടെ ആകപ്പാടെ തലവേദനയോ തലവേദന പിങ്കിക്ക്. ഈ സമയത്ത് പിങ്കിക്ക് വിഷം കുത്തിവെക്കാനായിട്ട് പറയണ്ടല്ലോ, അരുന്ധതി, ലക്ഷ്മി, മോഹിനി എല്ലാവരും ഉണ്ട്. അങ്ങനെ അരുന്ധതി പറയുന്നുണ്ട്, നിന്റെ ഒരൊറ്റ ഒരാളുടെ വീഴ്ച കാരണമായി ഇത്രയൊക്കെ സംഭവിച്ചിരിക്കുന്നത്, നീ ഒരൊറ്റ ആളാണ് ഇത്രയൊക്കെ കൊണ്ട് എത്തിച്ചത്, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആ മൂദേവിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തേണ്ടത്?
കൊച്ചിന്റെ കാല് ശരിയാക്കാൻ ആ മൂദേവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. ലാസ്റ്റ് ദേ ആ മൂദേവി ഈ വീട്ടിൽ കൂടും, നിന്നെ അടിച്ച് വെളിയിലാക്കുകയും ചെയ്യും. ഗൗതമിന്റെ സ്വഭാവവും നീ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇതൊന്നും നീ ചെയ്യണ്ടായിരുന്നു മോളെ, വേണ്ടായിരുന്നു, ഒരാവശ്യവും ഇല്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവൻ ആദ്യമായിട്ട് കെട്ടിയൊരു താലിയുണ്ട്, അത് അവളുടെ കഴുത്തിലാ, അത് നീ മറന്നു പോകരുത്. നിന്റെ ജീവിതമാണ് നീ നശിപ്പിക്കുന്നത്. നിനക്കും നിന്റെ കുഞ്ഞിനും ഗൗതമിനും ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ അവൾ ഒരു ബാധ്യത തന്നെയാണ്. ആ ബാധ്യത ഒഴിവാക്കുക ചെയ്യേണ്ടത്. പിന്നെ സഹതാപം ഇവിടെ പാടില്ല. നന്ദ ഗൗരി എന്ന് പറയുന്ന ആ വിഷവിത്തിനെ എല്ലാം പറഞ്ഞ് കുത്തിവെച്ച അന്ന് ആ സ്റ്റേജിലേക്ക്, ആ സദസ്സിലേക്ക് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി അത്രയും കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ ഉപയോഗിച്ച് ഗൗതമിനോട് ഈ വക കാര്യങ്ങളൊക്കെ ചോദിച്ചത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് പോലും ഇല്ലാതെ പോയോ പിങ്കി നിനക്ക് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മിയും പറയുന്നുണ്ട്, മോളെ ഇനിയെങ്കിലും നീ നിന്നെക്കുറിച്ച് ചിന്തിക്ക്. നീ ഇത്രയും നാൾ നിന്റെ കുഞ്ഞിനും ഗൗതമിനും ഒക്കെ വേണ്ടി ജീവിക്കുകയാണ്. നിനക്കൊരു ജീവിതം വേണ്ടേ? നീ എന്താണത് ചിന്തിക്കാത്തത്? നന്ദ അവളൊരു ഡോക്ടറാണ്, അവക്ക് ഒരു ജീവിതം ഉണ്ട്, ഇനിയും അവൾക്ക് ജീവിതം നീണ്ടു നിവർന്ന് കിടക്കാണ്. പക്ഷെ മോൾക്ക് അതുപോലെയല്ല. മോൾക്ക് ഇനി ഒരു ജീവിതം കിട്ടണമെങ്കിൽ മോള് തന്നെ വിചാരിക്കണം. ആ നന്ദയെ പോലെ അല്ല മോള്. മോള് നല്ലൊരു വൃത്തിയും വെടുപ്പും അതുപോലെ തന്നെ അന്തസ്സുള്ള കുടുംബത്തിലും ജനിച്ച ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ മോള് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, മോൾക്കും വേണ്ട ഒരു നല്ല ജീവിതം. ഗൗതമിനോടൊത്ത് ഗൗതമിന്റെ ഭാര്യയായിട്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഭാര്യയല്ല ഒറിജിനൽ ഭാര്യയായിട്ട് ജീവിക്കണ്ടേ? അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അടുത്തതായിട്ട് ചിന്തിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗൗരി ഉണ്ടല്ലോ, വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. അങ്ങനെ ഗൗരിയെ ഫോണെടുത്ത് നന്ദുമോൻ വിളിക്കണുണ്ട്. അങ്ങനെ നന്ദുമോൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഗൗരീനെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഗൗരി മോളെ. അപ്പം നിന്റെ അച്ഛൻ എന്താ പറഞ്ഞത്, എന്നെ അഡോപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഗൗരി ചോദിക്കുമ്പം അത് പിന്നെ അച്ഛന് ഇതുവരെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ആ എങ്കിൽ പിന്നെ നിന്റെ പപ്പായ്ക്ക് ഇഷ്ടമല്ലായിരിക്കും എന്നെ അഡോപ്റ്റ് ചെയ്യുന്നത്. അല്ല, നിന്നെയും നിന്റെ അമ്മേനെയും കൂടെ ഒരുമിച്ച് അഡോപ്റ്റ് ചെയ്യാനാണ് ഞാനിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരെ അഡോപ്റ്റ് ചെയ്യണ്ടേ? അല്ല, നിന്നെ മാത്രം അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ആൻറ്റിക്ക് എന്ത് പറ്റും? ഡോക്ടർ ആൻറ്റിക്ക് എന്ത് സംഭവിക്കും? പാവം ഡോക്ടർ ആൻറ്റി ഒറ്റയ്ക്കായി പോവില്ലേ? അത് എനിക്ക് സഹിക്കില്ല. എനിക്ക് ഡോക്ടർ ആൻറ്റിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഒരു കാര്യം ചെയ്യാം, നീ ഒരു കാര്യം ചെയ്യേ, എൻ്റെ പപ്പ നിന്നെ അഡോപ്റ്റ് ചെയ്യട്ടെ, ഞാൻ ഡോക്ടർ ആൻറ്റിയുടെ കൂടെ പോയി താമസിക്കാം, ഡോക്ടർ ആൻറ്റി എന്നെ അഡോപ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വന്ന് മേടിക്കുകയാണ് നന്ദ. നന്ദ ഫോൺ വന്ന് മേടിച്ചിട്ട് എന്താ നന്ദുമോനെ എന്ന് ചോദിക്കുമ്പം, ഏയ് ഒന്നുമില്ല ഡോക്ടർ ആൻറ്റിയോട് ഞാനൊരു കാര്യം പറയട്ടെ, ഡോക്ടർ ആൻറ്റീനെയും ഗൗരി മോളെയും കൂടെ ഒരുമിച്ചാണ് എൻ്റെ പപ്പ അഡോപ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഷോക്കിൽ നിൽക്കുകയാണ്. എന്നിട്ട് മോൻ വെച്ചോ, മോൻ ഫോൺ വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദ തന്നെ മേടിച്ച് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്.
അരുന്ധതിയാണെങ്കിൽ ഗൗതമിനോട് ചെന്ന് പറയുന്നുണ്ട്, നിന്റെ ഈ പുറപ്പാട് എങ്ങോട്ടാണ്? ഇനിയിപ്പം ആ സന്താനത്തിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? ഒരിക്കലും അതിന് ഞാൻ സമ്മതിക്കില്ല. ഇതെല്ലാം ഉണ്ടല്ലോ അവള് പറഞ്ഞു കൊടുക്കുന്നതാ, അവളുടെ കുഞ്ഞല്ലേ, എങ്ങനെയാ മത്തം കുട്ടിയ കുമ്പളം മുളയ്ക്കില്ലല്ലോ, അവളുടെ അതേ സ്വഭാവം തന്നെയാ. എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടാണ് കുട്ടിയെ കൊണ്ടിപ്പം അവൾ ശാന്തിപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അവളെ എത്രയും പെട്ടെന്ന് ശാന്തിപുരത്തേക്ക് ഓടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് ഗൗതമിനോട്. ഗൗതമിന് സത്യത്തിൽ എല്ലായിടത്തും നിന്നും ഇങ്ങനെ പ്രഷർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൗതമിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഏതായാലും ഈ അഡോപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഈ കുഞ്ഞ് പറയുന്നൊക്കെ മോഹിനിയൊക്കെ കേട്ട് കഴിയുമ്പോൾ എന്താ, മോഹിനിക്കാണെങ്കിൽ അയ്യോ ഒരെണ്ണത്തിനെ അഡോപ്റ്റ് ചെയ്ത് പോരാഞ്ഞിട്ടാണോ ഇനിയിപ്പോൾ അടുത്തതിനെയും കൂടെ കൊണ്ടുവരുന്നത്? എന്താ ഇന്ദീവരം തറവാട് പൊതുസ്വത്താണോ ഇങ്ങനെ എല്ലാവർക്കും കൂടെ കയറി ഇറങ്ങി വഴി കൂടെ പോകുന്നവർക്കൊക്കെ പോകാനായിട്ട്? ഞാൻ സമ്മതിക്കില്ല. ഇതേ എൻ്റെ അരുണിൻ്റെ കുഞ്ഞിനുള്ള സ്വത്താണ്, അതുകൊണ്ട് ഒരിക്കലും അതിൽ കൈകടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല, അതെ സമ്മതിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി കിടന്ന് അലറുന്നുണ്ട് കേട്ടോ. മോഹിനി അറിയുന്നില്ലല്ലോ വയറ്റിൽ കിടക്കുന്നത് തൻ്റെ മകന് കുഞ്ഞുമില്ല ഒന്നുമില്ല, വയറ്റിൽ ഒരു കുഞ്ഞില്ലെന്ന്. ഏതായാലും ഉടനെ അറിയാൻ പോവുകയാണ്. ഏതായാലും ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പം എന്തായി തീരും നമ്മുടെ മോഹിനിയുടെ ഈ ഒരു എന്താ പറയുക കൂടാരം കെട്ടിവെച്ചിരിക്കുന്നത് വെറും സ്വപ്നം കൊണ്ടുള്ളൊരു കൂടാരമാണ്. അത് തകരാൻ വലിയ ഇതൊന്നും വേണ്ട. ഏതായാലും അതൊക്കെ തകർന്നടിഞ്ഞു പോകും. നമ്മുടെ മോഹിനിയുടെ ഈ ഒരു കുശുമ്പും കുന്നായ്മയൊക്കെ അവിടം കൊണ്ട് അവസാനിക്കും അല്ലേ? എന്താണ് കഥ? ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അപ്പം ഞാൻ പ്രമോ വിശേഷമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒത്തിരി നീട്ടി കുറുക്കി ഒന്നും പറയത്തില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പ്രമോ വിശേഷമല്ലേ, ഒരു ബോറായി പോകും. പിന്നെ ഉച്ചയൊക്കെ ആയതുകൊണ്ട് എനിക്കും ശകലം ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരു കഥയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് പോയി ഒന്ന് കിടന്നൊക്കെ ഉറങ്ങണം. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. നമ്മൾ ചോറൊക്കെ ഉണ്ടുകൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ പറയേണ്ടതില്ല. ഇപ്പം ചോറൊക്കെ ഉണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എനിക്ക് ഇച്ചിരി ഉറക്കമൊക്കെ കണ്ണി കയറി പിടിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത് കേട്ടോ ആരും, എല്ലാവരും കാണണം. നമ്മളെന്നും രാവിലെ ഒരു 9 മണി 9:15 കൂടി ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. ഒരു 2:30 2:45 3 മണിക്കുള്ളിൽ നമ്മൾ പ്രമോ വിശേഷം ഇടുന്നതായിരിക്കും. പിന്നെ മെയിൻ ചാനലിൽ നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ ചെയ്യുന്നുണ്ട്, പ്രമോയും ഫുള്ളും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ മെയിൻ ചാനൽ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കമൻറ്റ് ബോക്സിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു സായാഹ്നമൊക്കെ ആശംസിക്കുകയാണ്. ദിവസം ഇനി പോട്ടെ, ഇനിയിപ്പോൾ ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇതിപ്പം ഉച്ച കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഒരു അടിപൊളി സായാഹ്നമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.